Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കാലവർഷം വീണ്ടും ശക്തി പ്രാപിക്കുന്നതിന്റെ സൂചന നൽകി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് പതിനൊന്ന് ജില്ലയിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. ആലപ്പുഴ മുതൽ കാസർകോട് വരെയുള്ള എല്ലാ ജില്ലയിലും ഇന്ന് യെല്ലോ അലർട്ടുണ്ട്. അതേസമയം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ബുധനാഴ്ച രണ്ട് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുന്നത്. നേരത്തെ അറിയിച്ചതുപ്രകാരം സംസ്ഥാനത്ത് ഇന്നലെ രാത്രി മുതൽ മഴയിൽ വർധന വന്നിട്ടുണ്ട്. മധ്യ തെക്കൻ ജില്ലകളിൽ, പ്രത്യേകിച്ച് തെക്കൻ ജില്ലകളിൽ ഇന്നലെ രാത്രി മുതൽ കാര്യമായ മഴ ലഭിച്ചു. ഇനി അടുത്തയാഴ്ച പകുതിയോടെയാണ് സംസ്ഥാനത്ത് മഴയിൽ ഇതിലും കൂടുതൽ വർധന വരുന്നത്. വിവിധയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് ഈ ദിവസങ്ങളിൽ സാധ്യതയുണ്ട്. മധ്യ വടക്കൻ കേരളത്തിലാണ് കൂടുതൽ സാധ്യത. ഏകദേശം ഇരുപത്തിരണ്ട് വരെയുള്ള ദിവസങ്ങളിലായിരിക്കും മഴ കൂടുതൽ ശക്തിയോടെയും സജീവമായും ലഭിക്കുക. കിഴക്കൻ മേഖലയിലും ഇടനാട് പ്രദേശങ്ങളിലുമാണ് കൂടുതൽ ശക്തമാവുക. മലയോര മേഖലയിൽ മണ്ണിടിച്ചിലിനും മറ്റും സാധ്യതയുള്ളതിനാൽ കൂടുതൽ ജാഗ്രത വേണ്ടിവരും. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. കേരള തീരത്ത് ഇന്നും പതിനാല് മുതൽ പതിനാറ് വരെയും കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ പതിനാല് മുതൽ പതിനാറ് വരെയും മത്സ്യബന്ധനം വിലക്കി. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.